ചേരാ.
ആ.
എന്താ പ്രശ്നം?
ഏ ഒന്നുമില്ല, എനിക്ക് കുറെ പ്രശ്നമുണ്ട്, ഞാൻ ചാകാൻ പോവാ.
ഇങ്ങനെ എന്താ വെച്ചാ പറ, എന്റെ പ്രശ്നം എന്താ വെച്ചാ പറ.
കുറെ പ്രശ്നമുണ്ട്, അതൊന്നും പറയാൻ പറ്റൂല. അതിപ്പം പറയാ,
എന്താ
കാര്യം പറയണ.
ഞാൻ ചാകാൻ പോവുകയാണ്, നിങ്ങൾ പോയിക്കോളി, ഞാൻ ചാകാൻ പോവുക.
കാര്യം പറ. എന്താ
അതങ്ങനാണ്.
എഴുന്നേക്കാ.
ഏ ഇല്ല ഇല്ല, എന്നെ ഏ ഇല്ല ഇല്ല, വിട് വിട്, ഏ ഇല്ല, വിട് വിട്.
എടി പോരെ പോരെ.
ഏ, വിട്.
നിങ്ങൾ ഓനെ വിട്ടാ ഓനെ ഓനാണ് പോയി ചാട്ടം.
ഇല്ല, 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 ഞാൻ ചാവും, ഞാൻ ചാവും.
ചെങ്ങായിമാര്
ജീവിതത്തിലെ സ്വസ്ഥമല്ല, മരിക്കുകയാണെങ്കിലും കൂടി.
എന്താ ഇപ്പൊ കാര്യം പറഞ്ഞാ മനസ്സിലാവൂല. എടാ ഒന്ന് പറഞ്ഞ മനസ്സിലാക്കി, എന്താ എന്റെ പ്രശ്നം? ചേടാ ഒന്ന് കണ്ണ് തുറക്കടോ.
ആ ആ, ആ, ആ ഇവിടെ നാല് കൂടിയിരിക്കണല്ലോ, എന്തോ വെറുതെ എടുക്കണ്ട്.
ആ സീനൊന്നല്ലോ, ഇവിടെ ചാകണെന്ന്.
എന്താ സുനിയ, ആരത്? ഷമീറ, ഷമീറ, എന്താ ഇവിടെ നടക്കണേ?
ആ ഓൻ പറയണല്ലോ കാര്യം.
ഒന്നുമില്ല.
എനിക്ക് പരിസരല്ലേ?
ഏയ് ഒന്നും പറയാൻ പറ്റൂല.
ഏ പറയാൻ പറ്റില്ല. എന്തേ
ഈ ഈ ഓ ഞങ്ങൾ കുറെ ചോദിച്ചു, ഓൻ പറയണ്ടപ്പോ ഇത് ഓൻ ചാകണമെന്ന്, ഇപ്പൊ ചാകണമെന്ന്, ആ ചാകണമെന്ന് അതന്നെ പറയുന്നത്.
പറയ്. ചാണകം വെച്ചാ ചാകണമെന്നോ? ഏ പിന്നെ അജ്ജ് നീച്ചാ, ദാ ഇജ്ജ് നീച്ച് നീച്ച്.
ഉം. ഏയ് എന്നെ വിട്, ഞാൻ ചാകാൻ പോവാ.
ചോദിച്ചു കാര്യമായിട്ട്, ഞങ്ങൾ ചോദിച്ചിട്ട് പറയല്ലോ.
എന്നാലേ എനിക്ക് ചാകണം നിർബന്ധം ഉണ്ടെങ്കിലേ ഈ പാലത്തുമ്മ കണ്ടിട്ട് കാര്യമില്ല, ഇതിലെ വണ്ടി വരൂല.
ഉം.
ഈ ആ പാലത്തുമ്മക്ക് മാറി കിടന്നോളാ.
ええ。
ഇനി അതല്ല, ഈ പാലത്തുമ്പോ തന്നെ കന്നൊക്കെ മരിച്ചാന്നുണ്ടെങ്കിൽ ഈ പെരി പോയി ചോറൊക്കെ എന്നിട്ട് രാത്രി ഒമ്പതര ആകുമ്പോ വാ, രാജറാണിക്ക് തലക്ക, എന്നാ എന്റെ തലയും പോകും.
ആ.
പിന്നെ ഈ പോരുമ്പോ എന്റെ അമ്മാനോട് എന്നെ കണ്ണൂക്കുന്ന് വിളിച്ചാൻ പറ്റും കേട്ടോ.
ഉം. ആ.
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പള്ളർച്ച് കുലായി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവനാന്റെ വരി തന്നെ മരിച്ചണം.